Hello everyone, welcome to Edu Wallet. നിങ്ങളുടെ ആദ്യത്തെ പ്ലസ് ടു ലൈഫിലെ ഫസ്റ്റ് എക്സാം ആണ് വരാൻ പോകുന്നത്, ഓണപ്പരീക്ഷ. സോ ഓണപ്പരീക്ഷയ്ക്ക് നന്നായി മാർക്ക് സ്കോർ ചെയ്യണം, ആദ്യത്തെ എക്സാം ആണ്, നന്നായി പഠിക്കണം എന്ന് ആഗ്രഹമുള്ള ഒരുപാട് കുട്ടികളുണ്ട്. സോ അവരെ കമൻറ്റ്സ് ഞാൻ കണ്ടു സ്റ്റഡി പ്ലാൻ ചോദിച്ചിട്ട്. അപ്പോൾ നമ്മളൊരു മുപ്പത് ദിവസത്തെ സ്റ്റഡി പ്ലാൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതുവരെയും ഒന്നും പഠിക്കാൻ തുടങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ സ്റ്റഡി പ്ലാൻ പ്രകാരം എല്ലാ ടോപ്പിക്സും എല്ലാ ചാപ്റ്റേഴ്സും കവർ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇനിയുള്ള ദിവസം കൃത്യമായിട്ട് പഠിച്ചു പോവാം. വെറും രണ്ട് മണിക്കൂർ ഡെയിലി മാറ്റി വെച്ചാൽ മതി. അല്ലാതെ ഒരു ദിവസം മൊത്തം പഠിക്കണമെന്നൊന്നും ഞാൻ ഈ ഒരു സ്റ്റഡി പ്ലാനിൽ പറയുന്നില്ല. ഡെയിലി ഒരു രണ്ട് മണിക്കൂർ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനി ഓഗസ്റ്റ് ഒരു പത്ത് പത്തൊമ്പതാം തീയതി ഇരുപതാം തീയതിയോട് കൂടിയിട്ടൊക്കെ നിങ്ങൾക്ക് ഓണപ്പരീക്ഷ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഡേറ്റോട് കൂടി നിങ്ങൾക്ക് എല്ലാ ടോപ്പിക്സും വിത്ത് ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് വിത്ത് ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്ത് പഠിക്കാനുള്ള സമയം നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇതുവരെ ഒന്നും പഠിക്കാത്തവരാണെങ്കിലും ഒക്കെ വിട്ടേക്ക്. ഇനിയുള്ള ദിവസം ഈ ഒരു സ്റ്റഡി പ്ലാൻ പ്രകാരം പഠിച്ചു തുടങ്ങുക. നല്ലൊരു മാർക്കിലേക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, ഇപ്രാവശ്യം ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ പാറ്റേൺ ഒക്കെ ചേഞ്ച് ആണ്. സിമ്പിൾ ആയിട്ടുള്ള പേപ്പർ ഒന്നും നിങ്ങൾ എക്സ്പെക്ട് ചെയ്യരുത്. അപ്പോൾ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് ഒക്കെ നന്നായി പ്രാക്ടീസ് ചെയ്യണം ഇക്കൊല്ലം എല്ലാ കുട്ടികളും, പ്ലസ് വൺ ആയാലും പ്ലസ് ടു ആയാലും. അപ്പോൾ കുറേ വർഷങ്ങളിലെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് പഠിച്ചിട്ട് കാര്യമില്ല. ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾ ഫോക്കസ് ചെയ്യണം. അതിനുള്ള സമയം വേണം. അപ്പോൾ എല്ലാം കൂടി പരീക്ഷയുടെ തലേ ദിവസം പഠിക്കാം, ഉറപ്പുള്ള ചോദ്യം മാത്രം പഠിച്ചു പോകാമെന്ന് വിചാരിച്ചിരിക്കരുത്. കുറച്ച് എക്സ്ട്രാ ക്വസ്റ്റ്യൻസുകളൊക്കെ നിങ്ങൾ നോക്കേണ്ടതാണ് ഇക്കൊല്ലം. അപ്പം അതിനു വേണ്ടി നിങ്ങൾക്ക് സമയം വേണം. അപ്പോൾ നാളെ മുതൽ തുടങ്ങാം. ഈ ഒരു സ്റ്റഡി പ്ലാൻ പ്രകാരം ജൂലൈ പതിനഞ്ചാം തീയതി മുതൽ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി വരെയാണ് ഈ ഒരു സ്റ്റഡി പ്ലാൻ ഉള്ളത്. ഞാനിപ്പോൾ ഇതാ ഇത് ജൂലൈ പതിമൂന്നാം തീയതിയാണ് നിങ്ങൾക്ക് വേണ്ടി ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് ദിവസം ഗ്യാപ്പ് ഉണ്ട്. ഇന്നും നാളൊക്കെ ഇരുന്ന് ഇതേ പ്രകാരം നിങ്ങൾ പഠിക്കാൻ വേണ്ടി സ്റ്റഡി പ്ലാനൊക്കെ പ്രിപ്പയർ ചെയ്യുക. ഇതിൻ്റെ നോട്ടും അതുപോലെ ഗൈഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഡെയിലി രണ്ട് മണിക്കൂർ രാവിലെയോ ക്ലാസ് കഴിഞ്ഞ രാത്രിയോ പഠിക്കുക. അപ്പോൾ മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഈ ഒരു സ്റ്റഡി പ്ലാൻ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും പതിനഞ്ചാം തീയതി മുതൽ പഠിച്ചു തുടങ്ങട്ടെ. അപ്പോൾ ആദ്യം ജൂലൈ പതിനഞ്ചാം തീയതി physics chapter one first half പഠിക്കുക. അതായത് ചാപ്റ്റർ വൺ എന്ന് പറഞ്ഞാൽ നല്ല വെയിറ്റേജ് ഉള്ള ചാപ്റ്റർ ആണ്. ഒരുപാട് ക്വസ്റ്റ്യൻസ് വരും. അതിൽ ഡെറിവേഷൻസ് ഉണ്ട്, ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് ഉണ്ട്, വൺ മാർക്ക് ക്വസ്റ്റ്യൻസും ഒക്കെ ചോദിക്കാൻ സാധ്യതയുള്ള തിയറി ഒക്കെ ഉള്ള ചാപ്റ്ററാണ് ചാപ്റ്റർ വൺ എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു ഫസ്റ്റ് ഹാഫ് പോർഷൻ പഠിക്കുക. ഒരു രണ്ട് ഡെറിവേഷനും കുറച്ച് തിയറിയൊക്കെ ഉൾപ്പെടുത്തി ഒരു പകുതി പോർഷൻ പഠിക്കുക. അത് കഴിഞ്ഞ് പതിനാറാം തീയതി ഫിസിക്സ് ചാപ്റ്റർ വണ്ണ് കംപ്ലീറ്റ് ചെയ്യുക. നിങ്ങൾ അടുത്തടുത്ത ദിവസങ്ങളിലായിട്ട് ചാപ്റ്റർ വണ്ണ് കംപ്ലീറ്റ് ചെയ്യുക. പതിനഞ്ചാം തീയതി പകുതി പഠിച്ചു, പിന്നെ എപ്പോഴെങ്കിലും ബാക്കി പകുതി, അങ്ങനെയല്ല, അടുത്തടുത്ത രണ്ട് ദിവസങ്ങളിലിരുന്ന് ആ ഫസ്റ്റ് ചാപ്റ്റർ കംപ്ലീറ്റ് ആയിട്ട് പഠിച്ചു തീർക്കുക. അപ്പൊ ഈ ദിവസങ്ങളിൽ ഈ ഒരു ചാപ്റ്ററിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ്, അതിൽ നിന്ന് പഠിക്കേണ്ട ചോദ്യങ്ങളുടെ ഒക്കെ വീഡിയോസ് ആയിട്ട് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു ചാനലിൽ ഞാൻ വീഡിയോ ഇടും. അപ്പൊ അതും കൂടി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ചാപ്റ്റർ കംപ്ലീറ്റ് ആയിട്ട് പഠിക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ഈ ചാപ്റ്റർ ഫുള്ളായിട്ട് വേണമെന്നുള്ളവർ നമ്മളെ ചാനലിൽ തന്നെ ഉണ്ട്. Edu Wallet physics chapter one എന്ന് കൊടുത്താൽ ഫുൾ ചാപ്റ്റർ നമ്മൾ ക്ലാസ് ഓൾറെഡി എടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പം നമ്മളെന്തായാലും പതിനഞ്ചാം തീയതി ഇതിൻ്റെ ക്വസ്റ്റ്യൻസും കാര്യങ്ങളായിട്ടൊക്കെ വരുന്നതാണ്. ഇതിനെങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കുക, എങ്ങനെയൊക്കെയാണ് എന്നുള്ളതൊക്കെ, ഏതൊക്കെയാണ് പഠിക്കേണ്ടതൊക്കെ നമുക്ക് ആ വീഡിയോയിൽ പറയാം. അങ്ങനെ പതിനേഴാം തീയതി maths relations and functions first half പഠിക്കുക. സംഭവം ചെറിയ ചാപ്റ്ററാണ്, പക്ഷെ മാക്സിമം ക്വസ്റ്റ്യൻസ് അതിന് ചെയ്ത് പഠിച്ചോളൂ. ഒരു പകുതി പോർഷൻ പഠിച്ചാൽ മതി. അതായത് അതിൽ സിമെട്രിക്, റിഫ്ലെക്സീവ്, ട്രാൻസിറ്റീവ് ആ ടോപ്പിക്ക് പഠിക്കുക, അതിൽ നിന്നുള്ള മോർ ക്വസ്റ്റ്യൻസ് ചെയ്ത് പഠിക്കുക. അങ്ങനെ ഒരു പകുതി പോർഷൻ. പിറ്റേ ദിവസം ബാക്കി വൺ വൺ ആണോ ഓൺ ടു ആണോ ആ ഫങ്ഷൻസ് എന്ന് പറഞ്ഞൊരു ഭാഗമുണ്ട്, ആ ടോപ്പിക്ക് നോക്കി കംപ്ലീറ്റ് ചെയ്യുക ആ ചാപ്റ്റർ കേട്ടോ. ഇനി പത്തൊമ്പതാം തീയതി ശനിയാഴ്ചയാണ്. മിക്ക സ്കൂളുകളും ശനിയാഴ്ച ലീവായിരിക്കും. ചില സ്കൂളുകളിൽ ലീവ് ഉണ്ട്, ചില സ്കൂളിൽ ലീവില്ല. അപ്പം എന്തൊക്കെയാണെങ്കിലും ഞാനിപ്പോൾ ലീവാണെങ്കിൽ നിങ്ങൾ രണ്ട് സബ്ജക്റ്റ് വെച്ച് പഠിക്കുക, കെമിസ്ട്രിയും ബയോളജിയും. കെമിസ്ട്രി സൊല്യൂഷൻസ് പകുതി പഠിക്കുക, പക്ക തിയറി ചാപ്റ്ററാണ്. ആദ്യത്തെ ഒരു പകുതി പോർഷനും പക്ക തിയറിയാണ്, ന്യൂമറിക്കൽസ് ഒന്നും വരുന്നില്ല. അതിൻ്റെ കൂടെ ബയോളജി ഒരു ചാപ്റ്ററും പഠിക്കുക. കമ്പ്യൂട്ടർ സയൻസ് കുട്ടികളാണെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് ഒരു ചാപ്റ്റർ പഠിക്കുക. ഞായറാഴ്ച ഇരുന്ന് ഇതേപോലെ രണ്ട് സബ്ജക്റ്റ് കവർ ചെയ്യുക, കെമിസ്ട്രി സൊല്യൂഷൻസ് കംപ്ലീറ്റ് ചെയ്യുക. അതിൽ കുറച്ച് ന്യൂമറിക്കൽസ് വരുന്നുണ്ട് ബാക്കി ഹാഫിൽ കേട്ടോ. ന്യൂമറിക്കൽസ് ഫോക്കസ് ചെയ്ത് പഠിക്കണം, ചെയ്ത് പഠിക്കണം. ബയോളജി വേറൊരു ചാപ്റ്ററും ഇരുന്ന് പഠിക്കുക. ഓക്കെ, ഇനി ജൂലൈ ഇരുപത്തി ഒന്നാം തീയതി പിറ്റേ ദിവസം ഫിസിക്സ് ചാപ്റ്റർ ടു, അതും ഹാഫ് പോർഷനാണ്. ഡെറിവേഷൻസ് ഒക്കെ വരുന്നുണ്ട്, ചെറിയ ചെറിയ തിയറി സെക്ഷൻസ് ഒക്കെ വരുന്ന പാടാണ്. പിറ്റേ ദിവസം തന്നെ ആ ചാപ്റ്റർ കംപ്ലീറ്റ് ചെയ്യുക, നല്ല ഹെവി വെയിറ്റേജ് ഉണ്ട്. ഇരുപത്തി മൂന്നാം തീയതി maths inverse trigonometry half portion ആക്കുക. ഇരുപത്തിനാലാം തീയതി അത് കംപ്ലീറ്റ് ചെയ്യുക. ഈ ഇൻവേഴ്സ് ട്രിഗണോമെട്രി കുറച്ച് പഠിക്കാനുണ്ട്, ഒരുപാട് ചെയ്ത് പഠിക്കേണ്ടി വരും. കുറേ ഇക്വേഷൻസ് ബൈ ഹാർട്ട് പഠിക്കേണ്ട ചാപ്റ്ററാണ് ഇൻവേഴ്സ് ട്രിഗണോമെട്രി. ട്രിഗണോമെട്രി ആദ്യം ബേസിക് കൺസെപ്റ്റ്സ് ഉണ്ടാവണം, അതിൽ ഇക്വേഷൻസുകൾ അറിയണം, എന്നാലൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇൻവേഴ്സ് ട്രിഗണോമെട്രിയുടെ ക്വസ്റ്റ്യൻസും പഠിപ്പിക്കുന്ന ക്ലാസ്സായിട്ടൊക്കെ ഞാൻ ഈ ദിവസങ്ങളിൽ വരാം. അപ്പോൾ നിങ്ങൾ അപ്പോഴേക്കും ഒപ്പം പഠിച്ചു വയ്ക്കുക, നമ്മളെ ക്ലാസ് കണ്ടാൽ ആ പാഠം സെറ്റായി. പിന്നെ ഇരുപത്തഞ്ചാം തീയതി chemistry chapter two first half പഠിക്കുക. ചാപ്റ്റർ ടു ഫസ്റ്റ് ഹാഫ് എന്ന് പറയുന്നത് പക്ക തിയറിയാണ്, ന്യൂമറിക്കൽസ് അധികമില്ല, റിയാക്ഷൻസും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പിന്നെ ഇരുപത്തി ആറാം തീയതി ഇതേപോലെ ചാപ്റ്റർ ത്രീ പഠിക്കുക. ഇരുപത്തി ആറ് ശനിയും ഞായറുമാണ്. അപ്പോൾ ബയോളജിയും കെമിസ്ട്രി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇരുപത്തി ആറാം തീയതി ബയോളജി അടുത്ത ചാപ്റ്റർ പഠിക്കുക. അന്ന് തന്നെ കെമിസ്ട്രി ചാപ്റ്റർ ടു കംപ്ലീറ്റ് ചെയ്യുക, ഈ ഒരു ചാപ്റ്റർ കംപ്ലീറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, അതും തിയറി സെക്ഷൻ തന്നെയാണ് ചാപ്റ്റർ ടു. ചാപ്റ്റർ ടു കൂടുതലും തിയറി സെക്ഷനാണ് കെമിസ്ട്രി. ഇനി ഞായറാഴ്ച ഇരുന്ന് ബയോളജി അടുത്ത ചാപ്റ്റർ പഠിക്കുക. മാത്സ് മെട്രിക്സ് ഫുള്ളായിട്ട് പഠിക്കുക. മെട്രിക്സ് നമ്മൾ ഹാഫ് ആക്കാൻ നിൽക്കണ്ട, ഒറ്റ ദിവസം തന്നെ ഇരുന്ന് പഠിച്ചു തീർക്കാൻ പറ്റുന്ന ചെറിയ ചാപ്റ്ററാണ്, സിമ്പിൾ ചാപ്റ്ററാണ്. ഇരുപത്തെട്ടാം തീയതി ഫിസിക്സ് ചാപ്റ്റർ ത്രീ ആണ്. അത് ഒറ്റ ദിവസം മതി, രണ്ട് മണിക്കൂറുണ്ടെങ്കിൽ തീരും, ചെറിയ ചാപ്റ്ററാണ്. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ഫിസിക്സ് അന്ന് തന്നെ ഇരുന്ന് ചാപ്റ്റർ ത്രീ കംപ്ലീറ്റ് ചെയ്യുക കേട്ടോ. ഡെറിവേഷൻസ് ഉണ്ട്, ന്യൂമറിക്കൽസ് ഒക്കെ നോക്കണം. ഫിസിക്സ് ആവുമ്പോൾ ന്യൂമറിക്കൽസും അതിൻ്റെ ക്വസ്റ്റ്യൻസും കാര്യങ്ങളായിട്ട് ഞാൻ വീഡിയോസായിട്ട് വരാം.
ഇരുപത്തൊമ്പതാം തീയതി chemistry chapter three first half പഠിക്കുക. Chapter three half chapter three എന്ന് പറയുന്നത് കുറച്ച് ഡെറിവേഷൻസ് ഉള്ള പാടാണ് കെമിസ്ട്രി. കുറച്ച് ഡെറിവേഷൻസും കുറച്ച് റിയാക്ഷൻസും കുറച്ച് തിയറിയൊക്കെ ഉള്ള പാടാണത്. പിറ്റേ ദിവസം അത് കംപ്ലീറ്റ് ചെയ്യുക കേട്ടോ. അതിൽ കൂടുതലും ഒരു നാല് ഡെറിവേഷൻസ് വരുന്നുണ്ട് ആ ചാപ്റ്ററിൽ. പിന്നെ ചെറിയ ചെറിയ തിയറി സെക്ഷൻസേ വരുന്നുള്ളൂ. മുപ്പത്തൊന്നാം തീയതി മാത്സ് ഡിറ്റർമിനന്റിന് ഹാഫ് പഠിക്കുക. ഹാഫ് ആക്കണം, കാരണം സംഭവം സിമ്പിൾ ചാപ്റ്റർ ആണെങ്കിലും കുറച്ച് കുറേ ടോപ്പിക്സ് അതിൽ പഠിക്കാനുണ്ട്. അപ്പോൾ രണ്ട് ദിവസങ്ങളായിട്ട് ഇരുന്നിട്ട് മാത്സ് ഡിറ്റർമിനന്റ് കംപ്ലീറ്റ് ചെയ്യാം. ഓഗസ്റ്റ് രണ്ടാം തീയതി ശനിയാണ് ബയോളജി അടുത്ത ചാപ്റ്റർ പഠിക്കുക. അഞ്ച് ചാപ്റ്റർ ഉണ്ട് ബയോളജി അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ്. അപ്പോൾ കമ്പ്യൂട്ടർ സയൻസ് നാല് ചാപ്റ്ററേ ഉള്ളൂ, ബയോളജി അഞ്ച് ചാപ്റ്റർ ഉണ്ട്. അപ്പോൾ അഞ്ചാമത്തെ ചാപ്റ്റർ പഠിക്കുക. Physics chapter four first half പഠിക്കുക. വലിയ ചാപ്റ്ററാണ് ചാപ്റ്റർ ഫോറ്, കുറേ പഠിക്കാനുണ്ട്. പിറ്റേ ദിവസം ഞായറാഴ്ച ബയോളജി റിവിഷൻ ചെയ്യുക, കാരണം അഞ്ച് ചാപ്റ്റർ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഫസ്റ്റ് ചാപ്റ്റേഴ്സും സെക്കൻഡ് സെക്കൻഡ് ചാപ്റ്റേഴ്സും നിങ്ങൾ പഠിച്ചു കഴിഞ്ഞ പാഠങ്ങളൊക്കെ ഒന്ന് റിവൈസ് ചെയ്യുക, ക്വസ്റ്റ്യൻസ് നോക്കുക, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. അന്ന് തന്നെ ഫിസിക്സ് ചാപ്റ്റർ ഫോർ കംപ്ലീറ്റ് പഠിക്കുക കേട്ടോ. ന്യൂമറിക്കൽസ് നോക്കണം, ഡെറിവേഷൻസും എല്ലാം വരുന്ന ചാപ്റ്ററാണ് ചാപ്റ്റർ ഫോർ. ഇനി ഓഗസ്റ്റ് നാലാം തീയതി കെമിസ്ട്രി ചാപ്റ്റർ ഫോർ നിങ്ങൾ പഠിക്കേണ്ടതാണ്. ചാപ്റ്റർ ഫോർ എന്ന് പറയുന്നത് D and F block elements എന്ന് പറഞ്ഞ ചാപ്റ്ററാണ്. നല്ല രീതിയിൽ പഠിക്കാനുണ്ട്, പക്കാ തിയറി ചാപ്റ്ററാണ്. രണ്ട് ദിവസങ്ങളിലായിട്ട് ഇരുന്ന് പഠിക്കാം. അപ്പോൾ നമ്മൾ solution, electro chemistry, chemical kinetics, D and F block elements നാല് ചാപ്റ്ററാണ് ഓണപ്പരീക്ഷയ്ക്ക് ഉണ്ടാവാൻ സാധ്യതയുള്ളത്. ചില സ്കൂളുകളിൽ അഞ്ച് ചാപ്റ്റർ ഉണ്ടാവാം, അത് നോക്കിയിട്ട് അതനുസരിച്ച് നമുക്ക് സ്റ്റഡി പ്ലാനിൽ മാറ്റം വരുത്താം. പിന്നെ ഓഗസ്റ്റ് ആറും ഏഴും maths continuity continuity and differentiability എന്ന് പറഞ്ഞ ചാപ്റ്റർ നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. അത് അത്യാവശ്യം വലിയ ചാപ്റ്ററാണ്, വലിയ ക്വസ്റ്റ്യൻസും കാര്യങ്ങളും ഒരുപാട് പഠിക്കാനുണ്ട്, നല്ല വെയിറ്റേജും ഉണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ മൂന്ന് ദിവസം കണ്ടിന്യൂറ്റി ആൻഡ് ഡിഫറൻഷ്യബിലിറ്റിക്ക് വേണ്ടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓഗസ്റ്റ് ആറും ഏഴും എട്ടും മൂന്ന് ദിവസം ഇരുന്ന് ആ പാഠം പക്ക കംപ്ലീറ്റ് ആയിട്ട് പെർഫെക്റ്റ് ആയിട്ട് പഠിക്കാം. ഓഗസ്റ്റ് ഒമ്പതാം തീയതി ഫിസിക്സ് റിവിഷൻ ചെയ്യുക. എല്ലാ ചാപ്റ്റേഴ്സും ക്വസ്റ്റ്യൻസ് വെച്ചിട്ട് കുറച്ച് ക്വസ്റ്റ്യൻ പേപ്പർ അതിലെ ക്വസ്റ്റ്യൻസ് ഒക്കെ വെച്ച് റിവിഷൻ ചെയ്യുക ഓഗസ്റ്റ് ഒമ്പത്. പത്താം തീയതി ഫിസിക്സ് ന്യൂമറിക്കൽസിന് വേണ്ടി സമയം കൊടുക്കുക. അതേപോലെ പതിനൊന്നാം തീയതി പന്ത്രണ്ടാം തീയതി ചെയ്യുക. പതിനൊന്നാം തീയതി കെമിസ്ട്രി എല്ലാ ചാപ്റ്ററും റിവിഷൻ ചെയ്യുക വിത്ത് ക്വസ്റ്റ്യൻസ് വെച്ചിട്ട് ന്യൂമറിക്കൽസിന് പന്ത്രണ്ടാം തീയതി കൊടുക്കുക. രണ്ട് ദിവസം നിങ്ങൾ പഠിച്ചു കഴിഞ്ഞ പാഠങ്ങളൊക്കെ പഠിക്കുക, തീരാത്ത ടോപ്പിക്സ് പഠിച്ച് തീർക്കുക, ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് പഠിക്കുക, ന്യൂമറിക്കൽസ് നോക്കുക. അതാണ് ഒമ്പത് പത്ത് ഫിസിക്സ് നോക്കുക, പതിനൊന്ന് പന്ത്രണ്ട് കെമിസ്ട്രി നോക്കുക. ഇതേപോലെ പതിമൂന്നും പതിനാലും നിങ്ങൾക്ക് മാത്സിന് വേണ്ടി കൊടുക്കുക കേട്ടോ. കെമിസ്ട്രി തന്നെ വേണമെന്നില്ല, മാത്സ് രണ്ട് ദിവസം കൊടുക്കുക. ആദ്യത്തെ ഈ ചാപ്റ്റേഴ്സ് എല്ലാം relations, inverse, matrix, determinant, continuity, ഈ അഞ്ച് ചാപ്റ്റർ ക്ലബ് ചെയ്ത് ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് പഠിക്കുക.
ചെയ്ത് പഠിക്കുക, ക്വസ്റ്റ്യൻസ് വെച്ച് നോക്കുക. അപ്പോൾ ആ ദിവസങ്ങളിലൊക്കെ നമ്മൾ വീഡിയോസ് ഇടുന്നതാണ്. ഓണപ്പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളൊക്കെ നമ്മൾ അപ്പോൾ തുടങ്ങിയിട്ടുണ്ടാവും. ആ ക്ലാസ്സുകളിലൊക്കെ ഈ ഫിസിക്സും കെമിസ്ട്രിയും മാത്സിനൊക്കെ വേണ്ടിയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വെച്ച് നമ്മൾ പഠിപ്പിക്കും. അപ്പോൾ അതൊക്കെ നോക്കി അതൊക്കെ നന്നായി ചെയ്ത് പഠിച്ചാൽ മതി. ഇനി ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ഏതെങ്കിലും ചാപ്റ്റേഴ്സ് കഴിയാത്തവർ നോക്കുക. പിന്നെ നിങ്ങൾക്ക് അപ്പോഴേക്കും ടൈം ടേബിളൊക്കെ വന്നിട്ടുണ്ടാവും. പിന്നെ അതിനനുസരിച്ച് നിങ്ങൾക്ക് പഠിക്കാം. ഒരു പതിനെട്ട് പത്തൊമ്പതൊക്കെ ആയിട്ടാണ് ഓണപ്പരീക്ഷ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പതിനഞ്ചാം തീയതി വരെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ പതിനഞ്ചാം തീയതിക്കുള്ളിൽ നിങ്ങളുടെ ആദ്യത്തെ നാല് ചാപ്റ്റർ ഫിസിക്സും കെമിസ്ട്രി മാത്സും ഒക്കെ തീരും. ഇനി ആർക്കെങ്കിലും അഞ്ച് ചാപ്റ്റർ ഉണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് അതിനനുസരിച്ച് പതിനഞ്ച് പതിനാറ് പതിനേഴൊക്കെ ആ ദിവസങ്ങളൊക്കെ ഇരുന്ന് പഠിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ടൈം ടേബിൾ വെച്ച് പഠിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഏകദേശം എല്ലാ ചാപ്റ്റേഴ്സും വിത്ത് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വെച്ച് നിങ്ങൾ പഠിച്ചു തീരും. അല്ലാതെ ഓഗസ്റ്റ് മാസത്തിലേക്ക് നിങ്ങൾ വെയിറ്റ് ചെയ്യരുത്, പരീക്ഷയുടെ തലേ ദിവസം ആവട്ടെ എന്ന് വെയിറ്റ് ചെയ്യരുത്. ഇപ്പം തന്നെ ഡെയിലി ഇതേപോലെ ഹാഫ് ഹാഫ് പോർഷനായിട്ട് പഠിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോസായിട്ട് കാണാം. Thank you.